മലങ്കരസഭയെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യദാതാവെന്ന് വിളിക്കുവാൻ പറ്റുന്ന നമ്മുടെ പിതാവ് രണ്ടാമൻ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മാർച്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജൂൺ മാസം വരെ ഇവിടെ താമസിച്ച ഒരു പിതാവാണ് അദ്ദേഹം അദ്ദേഹമാണ് സഭയ്ക്ക് സ്വാതന്ത്ര്യം നടത്തുന്നത് ലോകത്തിലുള്ള എല്ലാ സഭാപിതാക്കന്മാരെയും പോലെ അനന്തര സഭയുടെ പ്രധാന മേലധ്യക്ഷ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ട് ഇന്ന് പ്രഖ്യാപിക്കുന്ന കൂലിക്കാ സ്ഥാപനങ്ങളിലൂടെയും അദ്ദേഹത്തിന്റെ വലിയ ഒരു മനസ്സാണ് ഇവിടെ സ്വതന്ത്രമായ ഒരു ഭരണ സംവിധാനം ഉണ്ടാകാനുള്ള ആഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജനുവരി പതിനഞ്ചാം തീയതി കാക്കലിക്ക സ്ഥാപനം നടത്തിയപ്പോൾ കാക്കലിക്കായിട്ട് അദ്ദേഹത്തിന് ശരമൂസ കൊടുക്കുമ്പോൾ സാധ്യത്വം കൊടുക്കുമ്പോൾ പറയുന്നത് എല്ലാ സഭാ മേലധ്യക്ഷന്മാരെയും പോലെ മൂളോൻ അഭിഷേകം മുഴുവൻ വാഴ്ത്തുന്നതിനും പുതാശനെയ്യുന്നതിനും നത്രാപുലീത്തന്മാർക്ക് വട്ടം കൊടുക്കുന്നതിനും എല്ലാം അവകാശമുണ്ട് എന്നാണ് അതിനുശേഷം പതിനഞ്ചാം തീയതിക്ക് ശേഷം പതിനെട്ടാം തീയതി അദ്ദേഹം കൽപ്പന എഴുതുമ്പോൾ അതാണ് ആദ്യത്തെ കൽപ്പന പതിനഞ്ചാം തീയതി സാധിക്കുന്നു കൽപ്പന എഴുതുമ്പോൾ പറയുന്നു ആ തോമാശി കാണിച്ച പ്രകാശനത്തിൽ ആരോടിനായിരിക്കുന്ന കാതൂരിക്കായി ഒന്നാം കാതൂരിക്ക അദ്ദേഹത്തെ ആരോപണം ചെയ്തുകൊണ്ടിരിക്കുന്നു ചെയ്തോണ്ടിരിക്കുന്നു അവരുടെ വീണ്ടും മതദേഹത്തോടെ മൂന്ന് മതരാജന്മാർക്ക് ഓട്ടം കൊണ്ട് ഒന്ന് നമ്മുടെ ഇവിടെ ഇപ്പോൾ അവരോടൊക്കെ കഴിക്കുന്ന വലിയ പാവായിക്ക ദേഹമാണ് ഓട്ടം അതുപോലെ തന്നെ പള്ളിക്കാട്ടിൽ അവരോടൊക്കരിക്കുന്ന പാവായെങ്കിലും ഇവിടെ സ്ഥിതി എൻ്റെ ആ പ്രഥമൻ ബാബായിട്ടും ദിവ്യൻ ബാബായിരിക്കും അതുപോലെ വിവാഹം മാറി വായൂസ് ഈ മൂന്ന് നത്രാമെടുത്തത് അബ്ദുൽ ഇവരുടെ സഹകരണത്തിലാണ് അതിന്റെ പട്ടശ്ശേരി തിരുനേലിന്റെയും മാർഗെന്ന് പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ കുച്ചി ബാബായ സാന്നിധ്യത്തിലാണ് கண்ணனாட்டின் பௌடி பாலியூஷிலே ஒதலிக்காய் வாழி அதுசேஷம் அது ஆயிரத்தி தொள்ளாயிரத்தி பதிமூணுவரி மாசம் எட்டாம் தேதி மலங்கர மலக்சபையில் ஒரு காதலிக்காய் இல்லாத வரும்போது கலம் செய்யுபோ புதிய காதலிக்காய் தெரிஞ்செடுக்கம்

അദ്ദേഹം ഇവിടുന്ന മാർച്ച് മാസത്തിൽ പോയി അദ്ദേഹം അതായത് എല്ലായിടത്തും ആഫ്രിക്കുമാരി ആ സ്ഥലത്ത് അലങ്കിലും ഒരോടൊന്നും ഒരിക്കലും നടക്കുവാൻ പാടില്ല അദ്ദേഹം അതുകൊണ്ടാണ് നമ്മുടെ ഭൂപ്രാർത്ഥന നടത്തുന്ന സ്ഥലത്ത് അദ്ദേഹം പടം നിർമ്മിച്ചിട്ടുണ്ട് And you now they're all the again, and I'm going